എന്താ പരിപാടി?
അത് അതിനെ വലിക്കണം. അവിടെ വെട്ടിച്ചു മുറിച്ചിങ്ങനെ ഇട്ടിറങ്ങില്ലേ. അങ്ങോട്ടായി കഴിഞ്ഞാൽ കിണറിന്റെ അവിടേക്ക് പോയി അവരുടെ അതൊക്കെ ആ കറുത്ത മരം മുറിക്കണേ.
കറുത്തേ. ഓ.
ഒരു കയറ് വേണം.
അപ്പൊ ഗേസ്, ഇന്നത്തെ പരിപാടി എന്ന് പറയുന്നത് കറുത്ത മരം മുറിക്കുക എന്നതാണ്.
നീ എവിടെ കെട്ടിയ കയറെന്തേ?
ഏത് കയറ്?
ആ പച്ചക്കയറ് പോയി വെച്ചിട്ടുള്ളത്.
ഏത്?
ശ്രീ കൊണ്ടുവന്ന കയറില്ലേ, അതൊന്ന് വെച്ചിട്ടുള്ളത്. ഇങ്ങനെ കെട്ടി വലിക്കണം.
ആ, തുണിയിട്ടതല്ലേ? ഒക്കെ കെട്ടി വലിച്ച് തലേ കൂടെ ഒന്ന് ചാടും അത്.
ഏ.
കറുത്ത.
പിന്നെ എങ്ങനെ തല കൂടെ ചാടണം? അല്ലെങ്കിൽ പിന്നെ ആലാസ് കയറ് കെട്ടി വലിക്കണം. ആ കസേര എടുത്തേ, കസേര കസേര ഇതായിക്കട്ടെ. എന്നിട്ട് ഇതിലെ വലിക്കാനാണേ. കണ്ടിട്ടില്ലെങ്കിൽ പീച്ച വലിച്ചു കൂട്ടുട്ടോ തമ്പുരാനെ കുട്ടീനെ.
നമുക്ക് കുട്ടീൻ്റെ അടുത്തേക്ക് പോയി നോക്കാം, എന്താ അവിടുത്തെ അവസ്ഥ. ചാരു ഉറ ഇതല്ല, ഇതിനപ്പുറം കിടന്നവനാണ് കെ കെ ഷാജി. മതിൽമ കയറുക.
ആ മതിലുമ്മ കയറ്റാൻ പോകുന്നില്ലേ?
മറന്നടാ.
ഒരാപത്തില്ല, ഒരാപത്തില്ല. നമ്മുടെ അവിടെ ചാടിയിട്ട് പിന്നെ ഇങ്ങോട്ട് ചാടി. ഇതിന്റെ പൈപ്പിന് മുകളിൽ കൂടെ ചാടുന്നത്. ഞാനാണ് അവിടെ കെട്ടാൻ തന്നെ പോയപ്പോ കയറുന്ന മരം കെട്ടി ചാടാൻ പോണ മാതിരിട്ട് കെട്ടാൻ വേണ്ടിയായിട്ടോ.
ടാങ്കുമൊക്കെ
ഇല്ല, അവിടെ ഞാൻ ചാടിയില്ല. ആ സ്ലാവുമ്മലേക്ക് ചാടിയിട്ട് ഇങ്ങോട്ട് പൊട്ടി. ഞാൻ ആ പൈപ്പൊക്കെ പൊട്ടോ.
എവിടെ കിട്ടിയോ ചോദിച്ചത്? കറുത്ത മരം ചാടി.
കറുത്ത മരം ചാടിച്ചു, കറുത്ത മരം ചാടിച്ചു നമ്മൾ.
ചാരു എന്ത് ചാടിയോ? കറുത്ത മരം ചാടിയോ? ഏ?
ആ പറ.
ഉറങ്ങി നീച്ചെന്റെ ക്ഷീണാണ്. എന്താ പറ സംഭവിച്ചേ? പറ. ഏയ്.
പാറു പറയൂ.
പക്ഷെ കറുത്തമാനെ പോയപ്പോ തന്നെ ഒരു വെളിച്ചം പോലെ തോന്നും. പക്ഷെ അതല്ല, ആ ഷീറ്റ് പോയിട്ടാണ് വെളിച്ചം.
ആ ഷീറ്റ്.
ഇനി ഇവിടെയൊക്കെ വെട്ടണ്ടേ?
കറുത്ത മരം കയറൊക്കെ പിടിച്ചിട്ടാ.
അപ്പൊ നോക്കല്ലേ, പഴുത്ത് കേടന്നുണ്ടല്ലേ?
ആ, ഞാനത് മുറിച്ച് കളയട്ടെ. അവിടെ മുറിച്ച് കളയട്ടെ. അടുത്തത് മറ്റു ഭാഗം കൂടി മറിച്ച് അവിടെ കേടുവന്നാ നോക്കിക്കാ.
അത് ഉള്ളു ഇതല്ലേ, മണല് തീരല്ലേ, മണ്ണാടിയിട്ട്.
ഉള്ളല്ലോ എല്ലാം. എത്ര കറുത്ത നമുക്ക് കിട്ടി, എത്ര അച്ചാറ് മിക്സഡ് ഉണ്ടാക്കിയത്. ഓക്കെ, അങ്ങനെയും ആ കറുത്ത മരം ചാടിച്ചു. അയ്യമ്മ, ഇതൊക്കെ ഇനി മുറിച്ച് മുറിച്ച് കൊണ്ട് കളയണം.
ഇപ്പൊ തന്നെ ക്യാൻസലാക്കാം.
അപ്പൊ അമ്മോടെ ആചാര്യോടെ തോടി ഇവിടെയായിരുന്നു.
ഇത് വെട്ടാനായിരുന്നു.
മനസ്സാടി ഒക്കെ പാടെ.
അപ്പൊ വിറകാണെങ്കിൽ ഉണ്ട്. ആണ്ടാണ്.
അരി തന്നെ ചീഞ്ഞു തുടങ്ങിയില്ലേ?
വേറെ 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 കൊത്തി കൊണ്ട് കൊണ്ടുപോകണം. കുറേ നേരം വേണം.
മാറടാ. ഒരു കുറേ വർഷമായി, നാലഞ്ച് 4 വർഷമായില്ലേ? അല്ലേ?
4 വർഷമല്ല,
2.5 വർഷമല്ലേ?
3 വർഷമല്ല.
തിന്നാൻ പറ്റില്ല അത്.
ഇത് കളയാനുള്ളതാണ്.
ചെറുപയർ വേണോ? ചെറുപയർ വേണോ? ചെറുപയർ വേണോ? ചെറുപയർ വേണോ? പാത്രത്തിലാക്കിയിട്ട് പാറുവിനാ ചാരുവാണോ? ചാരു കസാര കൊണ്ടിട്ട് തന്നോ ഇരിക്കാന്?
ഇതാണോ?
ചെറുപയർ വേണോ? അതെന്താ? കളിക്കുന്നത് ചൊറിയുണ്ടോ? ചൊറിയുണ്ടോ?
കാണണ്ട പൊക്കി കൊണ്ടുപോകണമെങ്കിൽ. വായോ. ഓക്കെ, ഒരു വട്ടം കൂടി നമ്മുടെ കറുത്ത മരം ഇവിടെ വരുന്നതായിരിക്കും. കറുത്ത മരം മുറിച്ചെടുക്കുക.
കുഴിയത് കുഴി.
കുഴി.
ഇത് ഒറ്റക്കനെ പോലെ വിറകുണ്ടാക്കാനാ.
വിറകല്ലടാ, മുറിച്ചു കളയാൻ.
എന്താ അത് വേണ്ടേ? ഞാൻ കറക്റ്റ് അടിച്ചാലേ കുരുവി ഏടമിരിക്കോ? കുരുവി.
മാറും.
കൊറേ ഉണ്ടോ?
മാറും മാറും.
കൊറേ ഉണ്ടോ? ആ, കൊറേ ഉണ്ടോ?
കൊറേ എന്ത് കൊറേ?
ഇത് ഇതെങ്ങനെയാ കൊറേ ആക്കിയ മാമ?
ഇതിൽ ഓരോ ഓട്ടം.
എവിടെ? കൊറേ ആക്കോ?
വലിയ ഓട്ടം. ഞാൻ കറുത്ത മരം. ഓ, ദാ, പോ, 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 മാറ്, മാറ്. ആരാടാ? മാറ്.
അമ്മ, ഇത് ഒരു വേറെ. അഞ്ച്, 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 മതിട്ടോ? അമ്മ എന്റെ ഒന്ന് എടുത്തോ. എനിക്ക് ഒന്ന് എനിക്ക് തന്നാ മതി. കൂട്ടായി.
കേന്നോ? ചാരുവാ, വാ.
പോട്ടെ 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 പോട്ടെ.
ഓഹോയ് ഓഹോയ്.
പോട്ടെ.
അങ്ങനെ നമ്മുടെ കറുത്ത മരം അവസാനിച്ചു ഗൈസ്.